Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഈ സാരി എങ്ങനെയാ ചെയ്തതെന്ന് കാണാം. ഓക്കെ, അപ്പം ആദ്യം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാ സാരി ചെയ്യുന്നത്. അതേ മെത്തേഡ് തന്നെയാണ്. ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഇതിനെ തയ്ച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഓക്കെ, ബൈ. അപ്പം കാണാം. ഇതൊരു പ്ലെയിൻ സാരി ആയിരുന്നു. ഇത് വില 560 രൂപ. ഇത് നാഗർകോവിലിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതൊരു പാർട്ടി വിയർ സാരിയാക്കി. ഓക്കെ, അപ്പം ഞാൻ സാരി ഉടുത്ത് കാണിക്കാം. എനിക്കിതിന് പറ്റിയ ബ്ലൗസ് ഞാൻ തയ്ച്ചില്ല. അപ്പം ഇതിന് ചേരുന്ന ബ്ലൗസ് ചിലപ്പം ഈ ഡിസൈൻ ഉള്ള ബ്ലൗസ്, ഇപ്പോഴത്തെ ബ്ലൗസുകളല്ലേ, അങ്ങനത്തെ ബ്ലൗസായിരിക്കും ചേരുന്നത്. അപ്പം നോക്കിയേ, ഇവിടെ ഞാനൊരു ബ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സെപ്പറേറ്റ് ആയിട്ട് ബ്രോച്ച് ചെയ്യാം, എടുക്കണ്ട, കുത്തേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ ഞാൻ ചെയ്തിട്ടുണ്ട് ബ്രോച്ച്. ഇത് ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് ആണ്. അതുപോലെ ഇവിടെയും ചെയ്തിട്ടുണ്ട്, ഈ ഭാഗത്തും വരും ഒരു ബ്രോച്ചുണ്ട്. അപ്പം രണ്ട്, ഇത് ബ്രോച്ചല്ല, ഒരു ഡിസൈനാണ്. ഇത് നമുക്ക് ബ്രോച്ചായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. ഈ സ്റ്റോണൊക്കെ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ ഇതിൻ്റെ മുന്താണി കുറച്ച് ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി, ഇതാണ് മുന്താണി. ഓക്കെ, എന്താ അതുപോലെ താഴെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രാത്രിയിലൊക്കെ ഉടുത്താൽ നല്ല തിളക്കം ഉണ്ടായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് സ്റ്റോണൊക്കെ വാങ്ങിക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ എത്ര ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് സ്റ്റോൺ വാങ്ങാം. എക്സ്പെൻസീവായിട്ടുള്ള സ്റ്റോൺ വാങ്ങിച്ചാൽ ആ സാരി കുറച്ച് ലുക്കായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. പ്ലെയിൻ സാരി വാങ്ങിക്കുക, നമുക്കിഷ്ടമുള്ള അസസറീസ് തിരഞ്ഞെടുക്കുക. ഞാനിതിൻ്റെ അസസറീസൊക്കെ വാങ്ങിച്ചത് നാഗർകോവിലാണ്, നാഗർകോവിൽ നിന്നാണ്. അതിൻ്റെ കടയുടെ പേര് ഞാൻ പറയാം. അപ്പോൾ ഇത് partywear saree. Okay, നല്ലതല്ലേ? നമുക്കല്ല പാർട്ടി വെയർ സാരിയൊക്കെ ഭയങ്കര വർക്കുള്ളതായിരിക്കും. ചിലവർക്ക് അധികം വർക്ക് വേണ്ട. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ഇഷ്ടം അനുസരിച്ച് ചെയ്യാൻ പറ്റും. അപ്പം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒട്ടിച്ചതിന് ശേഷം 12 hours വെച്ചിരിക്കുക. ഉടനെ തന്നെ എടുക്കരുത്. പിന്നെ ഇത് തയ്ക്കുക. കണ്ടോ, തയ്ച്ചിട്ടുണ്ട്, ഇതെല്ലാം തയ്ച്ചിട്ടുണ്ട്. അതുപോലെ ഈ ബ്രോച്ചും ഞാൻ തയ്ച്ചിരിക്കുകയാണ്. കണ്ടോ കണ്ടോ. അപ്പോൾ ഈ ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാവുന്ന പറ്റിയൊരു ജോലിയാണിത്. ഓക്കെ, അല്ലേ അല്ലേ?